മനസ്സിലാക്കി അള്ളാഹുവിനെ അംഗീകരിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി അതെന്റെ ഹബീബായ മുത്ത് നബിയാണ്, മുത്ത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ നാട്ടിലെ റസൂലുള്ളാഹിന്റെ വീടുമായി അടുത്തുനിന്ന് വീടുള്ള ആള് തന്നെയാണ് അബൂ ജഹൽ. പക്ഷേ ഓർ പറഞ്ഞത്, ഞാൻ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെടുന്നത് മുഹമ്മദിനെയാണെന്നാണ്. ഒരേ നാട്ടിലുകാരായതുകൊണ്ട്, അടുത്ത് തന്നെ വീടുണ്ടായതുകൊണ്ട് ഒന്നും നന്നായിരുന്നു. അവനോടുള്ള ഇഷ്ടം സിദ്ദീഖുൽ അക്ബർ എന്നവർക്ക് അങ്ങേയറ്റം മഹബത്ത് റസൂലുള്ളാഹിനോടുണ്ടായി. അതേ തൊട്ടടുത്ത വീടുള്ള അബൂജഹലിനെ റസൂലിനോട് അങ്ങേയറ്റം വെറുപ്പുണ്ടായിരുന്നു. ആ റസൂലുള്ളാഹിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അബ്ദുൽ മുത്തലിബിന്റെ മക്കളിൽ നിന്ന്, ഖുറൈശി ഗോത്രത്തിൽ നിന്ന് അത്ര ഇങ്ങനത്തെ ഒരു തറവാട്ടുകാരായ ഒരു നബി വരുമെന്ന് എനിക്ക് അംഗീകരിക്കാൻ കഴിയൂല എന്നതായിരുന്നു അവന്റെ ശാഠ്യം. ഹബീബനായ മുത്ത് റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം മഹബത്ത് വെക്കാനും എല്ലാത്തിനേക്കാൾ മേലെ റസൂലുള്ളാഹി എന്നത് ആയിത്തീരുകയും ചെയ്തവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരെ അംഗീകരിക്കാൻ കഴിയുക എന്നുള്ളത് അത് അല്ലാഹു നമുക്ക് തരുന്ന പ്രത്യേകമായ അവന്റെ ഒരു ഫضലാണ്. മടവൂർ ശൈഖുന ഈ നാട്ടിലെ സദസ്സിൽ ഇരിക്കുന്നവരിൽ ഒരുപാടധികം ആളുകൾ ശൈഖുനായെ നേരിൽ കണ്ടവരും എപ്പോഴെങ്കിലും ഒരു സമയത്തെങ്കിലും ആ ഹളറത്തിൽ പോകാനും കാണാനും ഭാഗ്യം കിട്ടിയ നൂറുകണക്കിന് ആളുകൾ ഈ സദസ്സിലുണ്ടാകാം. ശൈഖുനയോടുള്ള ബന്ധവും അവരെക്കുറിച്ച് കേൾക്കാത്തവർ ഈ കാലഘട്ടത്തിലുള്ള കാരണം കാണണം. ശൈഖുനാ മടവൂരിന്റെ കാലമാണ്. അവിടുന്ന് വന്ന് കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തെളിയിച്ചു തന്ന ആ വെളിച്ചം നമുക്കിന്ന് നിലനിൽക്കുകയാണ്. അവിടുന്ന് അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ പകരക്കാരായി വരുന്നവരാണ് അള്ളാന്റെ ഔലിയാക്കന്മാർ. എല്ലാ വലിയതും ഓരോ നബിവാസി ഞാൻ എന്റെ സീതാ എല്ലാ ഔലിയാക്കന്മാരും ഓരോ ഔലിയാക്കന്മാരെ ഖദമിൽ വരുന്നെങ്കിൽ ഞാൻ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖദമിൽ വന്നവരായിരുന്നു ഗൗസുൽ അഅ്ളം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു. മുഹിയുദ്ദീൻ ശൈഖ് വരുന്നു. മുഹിയുദ്ദീൻ ശൈഖ് പറയുന്ന വാക്കുകളിൽ മുഹിയുദ്ദീൻ ദീനെ നടത്തുക, വേദാന്തം ആള് ഞാനല്ലോ. ഭൂമിയിൽ അള്ളാഹുവിന്റെ ദീൻ കൈകാര്യം ചെയ്യാൻ അള്ളാഹു അയച്ച ആളാണ് ഞാൻ എന്ന് അബ്ദുൽ ഖാദിർ ജീലാനി. മുഅ്ജിസത്തുള്ള അമ്പിയാക്കന്മാരെ വാരിസീങ്ങളാണ് കറാമത്തുള്ള ഔലിയാക്കന്മാരെ. ആ ഔലിയാക്കന്മാരെ സഹായികളായി ദീനിന്റെ കാര്യങ്ങൾ പറയാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും മശായിഖന്മാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് ആ ദീൻ ലോകരിലേക്ക് എത്തിക്കുന്ന ഖാദിമീങ്ങളാണ് കാലഘട്ടത്തിൽ ഇവിടുത്തെ ഉലമാക്കൾ. നമ്മളെ ഈ കേരളത്തിലും കേരളത്തിലെ ഉന്നതന്മാരായ പല ആലിമീങ്ങളും വന്ന നാടാണ്. മുഹമ്മദ് തങ്ങൾ തന്നെ ആ കാലഘട്ടത്തിൽ കോഴിക്കോട്ടെ വലിയ ഖാദിമാരിൽപ്പെട്ട ആളാണ്, വലിയ ആലിമാണ്. അവരാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ചരിത്രം മുഹിയുദ്ദീൻ മാല എന്ന രൂപത്തിൽ ക്രോഡീകരിച്ച് നമ്മൾ നമ്മളെ ഉമ്മാമമാരും ഉപ്പാപ്പമാരും ഒക്കെ പാടി നമ്മളെ വീടുകളിലൊക്കെ ഓതിപ്പോന്നിരുന്ന മുഹിയുദ്ദീൻ മാല ആ കാലഘട്ടത്തിലെ ആലിമീങ്ങൾ അവരെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ രചിച്ചതാണ്. ഇതുപോലെ എത്രയോ ആളുകൾ അതിൽ ഉന്നതരാണ് ശൈഖുനാ മടവൂരിന്റെ ഹയാത്ത് കാലത്ത് തന്നെ അവിടുത്തെ വിഷയത്തിൽ ജനങ്ങളിൽ നിന്ന് സംസാരമുണ്ടായപ്പം മടവൂര് ശൈഖുനായ ഏത് ഔലിയാക്കന്മാരെ വന്നാലും അവരെ അംഗീകരിക്കുകയോ എതിർക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരോടുമാണ്.